സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സി കെ ചന്ദ്രപ്പനും കൺട്രോൾ കമ്മീഷൻ അംഗമായിരുന്ന കെ ആർ സ്വാമിനാഥനും സ്മരണാഞ്ജലി. സി കെ എന്നറിയപ്പെട്ടിരുന്ന സി കെ ചന്ദ്രപ്പൻ ഓർമ്മയായിട്ട് പന്ത്രണ്ട് വർഷവും സ്വാമിയണ്ണൻ എന്നറിയപ്പെട്ടിരുന്ന കെ ആർ സ്വാമിനാഥൻ ഓർമ്മയായിട്ട് പതിമൂന്ന് വർഷവും തികയുന്നു. ചേർത്തലയിൽ അനുസ്മരണം. സി പി ഐ നേതാക്കളായിരുന്ന സി കെ ചന്ദ്രപ്പനും കെ ആർ സ്വാമിനാഥനും ഓർമ്മപ്പൂക്കൾ. ചേർത്തല മുനിസിപ്പൽ മൈതാനിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്ത്യൻ ഭരണഘടനയെ, ആ ഭരണഘടനയിൽ ആർ എസ് എസ് നിർദ്ദേശിക്കുന്ന, സംഘപരിവാർ ശക്തികൾ നിർദ്ദേശിക്കുന്ന ആ ഭേദഗതികളോടുകൂടി ഭരണഘടനയെ അടിമുടി പൊളിച്ചെഴുതണമെങ്കിൽ അവർക്ക് ലോക്സഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ബി ജെ പിക്ക് മാത്രമായി കിട്ടണം. അതിന് കണ്ട കുറുക്കുവഴിയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് സീറ്റുകൾ വെട്ടിക്കുറച്ചുകൊണ്ട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് സീറ്റുകൾ വെട്ടിക്കുറച്ചുകൊണ്ട്, ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും രാജസ്ഥാനിലുമൊക്കെ പാർലമെന്റ് സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് കൃത്രിമമായി ഇന്ത്യൻ പാർലമെന്റിൽ ഭൂരിപക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നത് ഈ പശ്ചാത്തലം. എന്താണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഇവർക്ക് ഇത്രയും അലോസരമുണ്ടാക്കുന്ന വിഷയം? അത് മനസ്സിലാക്കണമെങ്കിൽ സംഘപരിവാർ ശക്തികൾ അവരുടെ വേദഗ്രന്ഥമായി കാണുന്ന, കമ്മ്യൂണിസ്റ്റുകാർ മാനിഫെസ്റ്റോ, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കാണുന്നത് പോലെ സംഘപരിവാർ ശക്തികൾ അവരുടെ ആ, മാനിഫെസ്റ്റോ ആയിട്ട് കാണുന്ന ആർ എസ് എസിൻ്റെ ഗുരുജി ഗോൾവക്കർ എഴുതിയ വിചാരധാര എന്ന പുസ്തകം നിങ്ങൾ വാങ്ങിച്ച് വായിക്കണം.
കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ കെ ബി ബിമൽ റോയ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, ദേശീയ കൗൺസിൽ അംഗം ടി ടി ജിസ്മോൻ, സംസ്ഥാന കൗൺസിൽ അംഗം ഡി സുരേഷ് ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഡ്വക്കേറ്റ് എം കെ ഉത്തമൻ, എൻ എസ് ശിവപ്രസാദ്, മണ്ഡലം സെക്രട്ടറിമാരായ എം സി സിദ്ധാർത്ഥൻ, പി എം അജിത് കുമാർ, കെ ബാബുലാൽ എന്നിവർ സംസാരിച്ചു.